നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. TP Chandrasekharan വധക്കേസിൽ ഹൈക്കോടതിയുടെ ശിക്ഷാവിധിക്കെതിരെ കുറ്റക്കാരായവർ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കേരള സർക്കാർ, KK Rema ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്കാണ് നോട്ടീസ്. 6 ആഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് ജഡ്ജിമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹർജിയിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട് എന്നും ബെഞ്ച് നിരീക്ഷിച്ചു. TP കേസുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെയും വിചാരണ കോടതിയിലെയും ഫയലുകൾ ഹാജരാക്കാനും ബെഞ്ച് നിർദ്ദേശിച്ചു. 1 മുതൽ 5 വരെ പ്രതികളായ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, KK Muhammad Shafi എന്നിവരും 7-ാം പ്രതി K ഷിനോജും ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകിയതിനു പുറമെ പ്രത്യേക അനുമതി ഹർജിയും നൽകിയിട്ടുണ്ട്. ഇവർക്കായി അഭിഭാഷകരായ രഞ്ജിത്ത് കുമാർ, G Prakash എന്നിവർ ഹാജരായി. വിചാരണ കോടതി വിട്ടയച്ചുവെങ്കിലും പിന്നീട് ഹൈക്കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച 10-ാം പ്രതി KK Krishnan, 12-ാം പ്രതി ജ്യോതിബാബു എന്നിവരും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇവർക്കായി മുൻ ജഡ്ജി S Nagamuthu ഹാജരായിട്ടുണ്ട്. അതിനിടെ 3 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട 31-ാം പ്രതി ലംബു പ്രദീപിന് തിരികെ കീഴടങ്ങുന്നതിൽ നിന്ന് സുപ്രീം കോടതി ഇളവ് നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി ശിക്ഷാവിധിക്കെതിരെ പ്രദീപിന്റെ അപ്പീല് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിൽ തീരുമാനമെടുക്കുന്നതുവരെ ഇളവ് വേണമെന്നാണ് പ്രദീപിന്റെ ആവശ്യം.